കുട്ടേട്ടാ.
കുട്ടേട്ടനോ? ഏതാടി കുട്ടേട്ടെ? ഏതാടി കുട്ടേട്ടെ? ഏ? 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 അയ്യോ അയ്യോ അയ്യോ, എന്നെ ചച്ചേ, അയ്യോ, ഈ രമണി അമ്മണി ചച്ചേ, അമ്മണി ചച്ചേ. കുട്ടേട്ടൻ, കുട്ടേട്ടനാടി, കുട്ടേട്ടൻ ആരാടി? പറയടി, കുട്ടേട്ടൻ ആരാടി?
ആ മഞ്ഞുമ്മൽ ബോയ്സിലില്ലേ, മഞ്ഞുമ്മൽ ബോയ്സ്.
അപ്പൊ നിങ്ങള് മഞ്ഞില് പോയിട്ട് ബോയ്സിന്റെ കൂടെ കളിക്കാൻ പോയിക്കണില്ലേ? ഏ അമ്മണിയെ, എന്നോട് പറയാൻ ചതി വേണ്ടില്ലേ ഇനി അമ്മണിയെ? അയ്യോ, എന്നെ പറ്റിച്ചേ, അയ്യോ.
മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ ഇല്ലേ? റീൽസ് കളിക്കേനി, റീൽസ്.
സിനിമയായിരുന്നു അമ്മണിയെ, നമ്മളെ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയായിരുന്നു അമ്മണിയെ. ആയി ശരി, ഈ ആദ്യം പറയണ്ട അമ്മണിയെ, റീൽസാണ് എടുക്കുന്നത്. കുട്ടായിട്ടാന്ന് വിളിച്ചല്ലേ? ഓ, മഞ്ഞുമ്മൽ ബോയ്സിൽ കുട്ടായിട്ടാന്ന് വിളിക്കുന്നത്.
ആ, അതന്നെ.
അതെ അതെ, ആ ആ ആ, ഓ ഓ, സോറി അമ്മണിയെ, ആ പത്തം പറ്റിപ്പോയതാണ് അമ്മണിയെ. ഓ, അവിഹിതണ്ടായി പുറത്താക്കായി വിചാരിച്ചപ്പോ നടന്നതുമില്ല.
എന്താ എന്താ?
യോഗല്ലേ?
എന്താ പുറത്താക്കാനോ?
പായ അങ്ങ് മടക്കിക്കാളേ.